ഗാലറിക്ക് നിറഞ്ഞൊഴുകി പോലും കളി കറക്റ്റായാണ്ട് ഇവർക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നത് പ്രത്യേകത തന്നെയാണ്.
നല്ല പിക്ചർ തയ്യാറാക്കാൻ നല്ല ഉഷാറാണ്. നല്ല നല്ല ടീമുകൾ ഇപ്രാവശ്യം നടത്തിയിട്ടുണ്ട്. കാദറലി ബെസ്റ്റാണ്.
ഒരു പ്രശ്നവും പ്രയാസവും ഇല്ലാതെ, ഒരു പിന്നെ പോലീസിൻ്റെ സഹായം പോലും ഇല്ലാതെയാണ് ആ എണ്ണായിരത്തോളം ആളുകൾ ഈ ഗ്രൗണ്ടിൽ പിന്നെ പിന്നെ കണ്ടുകൊണ്ട് ഒരു പ്രയാസവും ഇല്ലാതെ കളി സമാപ്തി കുറിച്ച് അവർ വളരെ സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോയ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റിയ മലപ്പുറത്തിന്റെ മണ്ണിൽ സംഘാടക മികവ് കൊണ്ട് ചരിത്രം സൃഷ്ടിക്കുകയാണ് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ്. കേരളത്തിലെ മികച്ച ഇരുപത്തിനാല് ടീമുകൾ കളം നിറഞ്ഞ് മത്സരിച്ചപ്പോൾ തിങ്ങി നിറഞ്ഞ ഗ്യാലറിയിൽ ആവേശം വാനോളം ഉയർന്നു. കാണികൾ അതിരുവിടാതെ കാൽപന്തിന്റെ ആവേശത്തിനൊപ്പം ചേർന്നപ്പോൾ മലബാറിലെ തന്നെ ഏറ്റവും മികച്ച ടൂർണമെന്റായി മാറിക്കഴിഞ്ഞു കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ്.
കേരളത്തിലെ പഴക്കം ചെന്ന ക്ലബ്ബുകളിലൊന്നായ പെരിന്തൽമണ്ണ കാദറലി സ്പോർട്സ് ക്ലബ്ബ് സംഘാടക മികവിലൂടെ ഇത്തവണ ചരിത്രം സൃഷ്ടിക്കുകയാണ്. നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മത്സരമായി മാറുകയാണ്. കേരളത്തിലെ മികച്ച ഇരുപത്തിനാല് ടീമുകൾ ഏറ്റുമുട്ടിയപ്പോൾ കളിക്കമ്പക്കാർ ഗാലറികളിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഓരോ ദിവസവും ഗാലറി തിങ്ങി നിറഞ്ഞപ്പോൾ പ്രശ്നങ്ങളില്ലാതെ കാണികളെ നിയന്ത്രിക്കാനായത് സംഘാടകരുടെ മികവ് തെളിയിക്കുന്നതായി മാറി. സംഘാടക മികവ് കൊണ്ട് ഏറ്റവും മികച്ച ടൂർണമെന്റിനാണ് ഇത്തവണ പെരിന്തൽമണ്ണ സാക്ഷ്യം വഹിച്ചത്. പോലീസിന്റെ സഹായമില്ലാതെ തന്നെ കാണികളെ നിയന്ത്രിച്ച് മികച്ച രീതിയിൽ ടൂർണമെന്റ് നടത്താനായതിന്റെ സന്തോഷത്തിലാണ് കാദറലി sports club general secretary Pacheri Farooq.
ഈ ടൂർണമെൻറ്റിനെ സംബന്ധിച്ച് വളരെ ആവേശത്തോടു കൂടിയാണ് ആദ്യാവസാനം കാണികൾ വളരെ പിന്നെ ആത്മാർത്ഥതയോടുകൂടി വളരെ ആവേശത്തോടു കൂടിയാണ് ഗ്രൗണ്ടിൽ നിറഞ്ഞ് കവിഞ്ഞ ഒരു മത്സരമാണ് ഈ വർഷം നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ഗ്രൗണ്ടിലെ കാണികൾ വളരെ അച്ചടക്കത്തോടു കൂടി കാദറലി ടൂർണമെൻറ്റ് അവർ നെഞ്ചോട് ചേർത്തു എന്നുള്ളതിന് വളരെ ഒരു ഉദാഹരണമാണ് ഈ പിന്നെ ടൂർണമെൻറ്റ്. മിനിഞ്ഞാന്ന് ഈ ഗ്രൗണ്ട് നിറഞ്ഞ് ഏകദേശം ഒരു ഒമ്പതിനായിരത്തോളം ആളുകൾ മിനിഞ്ഞാന്ന് ഗ്രൗണ്ടിൽ കയറിയിട്ടുണ്ട്. ഒരു പ്രശ്നവും പ്രയാസവും ഇല്ലാതെ ഒരു പിന്നെ പോലീസിൻ്റെ സഹായം പോലും ഇല്ലാതെയാണ് ആ എണ്ണായിരത്തോളം ആളുകൾ ഈ ഗ്രൗണ്ടിൽ പിന്നെ പിന്നെ കണ്ടുകൊണ്ട് ഒരു പ്രയാസവും ഇല്ലാതെ കളി സമാപ്തി കുറിച്ച് അവർ വളരെ സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോയ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. അതൊക്കെ തന്നെ നമുക്ക് പിന്നെ മനസ്സിലാക്കുന്നത് കാദറലി ടൂർണമെൻറ്റിനോടും കാദറലി ക്ലബിനോടുള്ള ജനങ്ങൾക്കുള്ള ഒരു വളരെ പിന്നെ പിന്തുണയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കളിമൈതാനിയിൽ ചടുല വേഗവുമായി താരങ്ങൾ മിന്നൽ പിണർ തീർത്തപ്പോൾ കാണികൾ ആർപ്പുവിളികളുമായി അവർക്കൊപ്പം ചേർന്നു. റാഗിപ്പറക്കുന്ന പരുന്തിനെ പോലെ പന്ത് റാഞ്ചിയെടുക്കാൻ പാഞ്ഞെടുക്കുന്ന കളിക്കാർ കാണികളുടെ ആവേശം ഇരട്ടിപ്പിച്ചു. ഗോൾവല കുലുങ്ങുമ്പോൾ ആരവമുയർത്തി സന്തോഷം പങ്കുവച്ച കാണികൾ ഇരു ടീമുകളെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനും മറന്നില്ല. സ്റ്റീൽ ഗാലറിയിൽ സുരക്ഷിതമായിരുന്ന് കളി കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷം പങ്കുവച്ച കാണികൾ സംഘാടകരുടെ മികച്ച പ്രവർത്തനങ്ങളെ പ്രകീർത്തിക്കാനും മറന്നില്ല.
നല്ല ജനപങ്കാളിത്തമുണ്ട്, നല്ല സംഘാടനമാണ്, നല്ല പിക്ചർ തയ്യാറാക്കാൻ നല്ല ഉഷാറാണ്. നല്ല നല്ല ടീമുകൾ ഇപ്രാവശ്യം നടത്തിയിട്ടുണ്ട്. കാദറലി ബെസ്റ്റാണ്.
ഓരോ കളിയിലും വലിയ ആ, തിരക്കാണ് ഇവിടെ ഉണ്ടാവല്. അതായത് കറക്റ്റ് ആയിട്ട് പിന്നെ മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഓരോ കളിയും നല്ല പോലെ, അതായത് ഗാലറിയൊക്കെ നിറഞ്ഞൊഴുകി പോലും കളി കറക്റ്റായാണ്ട് ഇവർക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നത് പ്രത്യേകത തന്നെയാണ്.
ഫൈനൽ മത്സരം കാണാനെത്തുന്നവർ നെഹ്റു സ്റ്റേഡിയത്തിലെ ഗാലറി നിറച്ച് മത്സരാവേശത്തിനൊപ്പം ചേരുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഏറ്റവും മികച്ച ഒരു ടൂർണമെന്റ് നടത്താൻ കഴിഞ്ഞ സന്തോഷത്തിലാവും കാദറലി സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികൾ. Channel ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.